കൊല്ലങ്കോട് ഉപജില്ലയിലെ വിരമിക്കുന്ന പ്രധാന അധ്യാപകർക്ക് കൊല്ലങ്കോട് ഉപജില്ലാ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി.
വിരമിക്കുന്ന പതിനഞ്ച് പ്രധാന അധ്യാപകരാണ് ഊഷ്മളമായ യാത്രയയപ്പ് ഏറ്റുവാങ്ങിയത്. കൊല്ലങ്കോട് എ ഇ ഒ ഡി സൗന്ദര്യ യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഒന്നാം ക്ലാസ് പഠിക്കുമ്പോൾ തൊട്ട് അദ്ദേഹം ബി പി സി ആണ്. അപ്പോൾ അപ്പൊ തൊട്ട് തന്നെ സാറിന്റെ ഒരു യാത്ര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ എസ് എസ് കെ ആയിരുന്നില്ല, D P P S S A ആയിരുന്നു. അങ്ങനെ അതിൽ വന്ന ഓരോ ഡെവലപ്മെന്റ്സും അതേപോലെ തന്നെ അപ്ഗ്രേഡേഷനും ഒക്കെ ഞങ്ങളുടെ ലൈഫിൽ സംഭവിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഗുണഭോക്താക്കൾ അല്ലെങ്കിൽ അതിന്റെ ഒരു സ്റ്റേക്ക് ഹോൾഡർ എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. എന്നെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സ്റ്റേജിൽ വന്ന് സംസാരിക്കാനായിട്ട് പഠിപ്പിച്ചത് എസ് എസ് എയുടെ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. അന്ന് ആ, നമ്മുടെ വിദ്യാജ്യോതി എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി ഉണ്ടായിരുന്നു. അതിലായിരുന്നു നമ്മൾ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സ്റ്റേജിൽ വന്ന് ആ, ഒന്നില് ര- ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സംസാരിച്ചത്. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് തന്നെ തൊട്ട് ഇപ്പം ഞാൻ ജോലി കയറിയിട്ടും സാർക്ക് ഇവിടെ ഇനിയും റെസ്റ്റ് എടുക്കാനുള്ള സമയമായിട്ടില്ല. അതേപോലെ തന്നെയാണ് നിങ്ങൾ ഓരോരുത്തർക്കും. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാണ്, നിങ്ങൾക്ക് റിട്ടയർമെന്റ് ഇല്ല. ആ, പിന്നെ മറിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന, നമുക്ക് ചെയ്യ- ചെയ്യാൻ പറ്റാവുന്ന അല്ലെങ്കിൽ സന്തോഷിക്കാൻ പറ്റാവുന്ന ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരു ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എന്നുള്ള ഒരു ആ ഒരു ലൈഫിൽ നിന്നും ചെറിയൊരു റിലാക്സേഷൻ നമുക്ക് ഈ ഒരു സമയത്ത് കിട്ടുന്നു എന്നുള്ളത് മാത്രമാണ്.
H M forum president B Vinod Kumar അധ്യക്ഷനായി. സെക്രട്ടറി കെ ജി അനിൽകുമാർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പാഠ്യാനുബന്ധ സമിതി അംഗം P G Girish Kumar, B P C M Harisenthil എന്നിവർ ആശംസ പ്രസംഗം നടത്തി. H M forum treasurer Leena Joseph നന്ദി പറഞ്ഞു. U T V news, Palakkad.